അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നമ്മളിൽ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ humaza. വൈലുൽ ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ humaza. പക്ഷേ ഓതുന്നവർക്കൊന്നും ഇതിൻ്റെ മഹത്വത്തെക്കുറിച്ച്, ഞാൻ പറയാൻ പോകുന്ന നേട്ടത്തെക്കുറിച്ച് ഒരു പക്ഷേ അറിയില്ല. എങ്കിൽ നിങ്ങളൊന്ന് കേൾക്കണം. താല്പര്യമുള്ളവർ കേൾക്കൂ. നിങ്ങൾക്ക് നേട്ടം അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇതൊന്ന് കേട്ടിട്ട് കഴിയുമെങ്കിൽ ഇതൊന്ന് ജീവിതത്തിൽ പകർത്തും. നിങ്ങൾക്ക് നല്ല സാമ്പത്തികമായ ഭദ്രത വേണം. വേണ്ട എന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരാളും പറയില്ല. നല്ല sambath വേണമെന്ന് എനിക്കും നിങ്ങൾക്കും ആഗ്രഹമുണ്ട്. നല്ലതാണ്, സമ്പത്തുണ്ടാവുന്നത് മോശം കാര്യമൊന്നുമല്ല. എന്നാൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാനുള്ളൊരു പരിഹാര മാർഗമാണ് ഞാൻ പറഞ്ഞ സൂറത്ത്. അതെങ്ങനെ ചൊല്ലണം, എപ്പോൾ ചൊല്ലണം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ഐശ്വര്യമുണ്ടാകണം, നല്ല ഐക്യമുള്ള കുടുംബമാകണം. നിങ്ങളുടെ കുടുംബം നല്ല സ്നേഹമുണ്ടാകണം. പരസ്പരം ഭാര്യയും ഭർത്താവും മക്കളും ഉപ്പയും ഉമ്മയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് സന്തോഷത്തിൽ, ഐക്യത്തിൽ, ഐശ്വര്യത്തിൽ നല്ല സാമ്പത്തികമായ ഒരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം ബാക്കി കേട്ടാൽ മതി. ഇല്ലാത്തവർ വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ. നോക്കൂ, നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് സുന്നത്ത് നിസ്കാരം, ഫർദ് നിസ്കരിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അതെല്ലാവരും നിസ്കരിക്കുന്നവരായിരിക്കും. അങ്ങനത്തെ ആളുകളുടെ സംസാരമേ ഉള്ളൂ. ഇനി ഫർദ് നിസ്കരിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് സുന്നത്ത് നിസ്കരിക്കാറില്ലേ നിങ്ങൾ? റവാത്തിബ് സുന്നത്തുകൾ, തഹജ്ജുദുകൾ, ളുഹ, അതുപോലെയുള്ള ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. വിത്തർ, ഇതൊക്കെ നിസ്കരിക്കുന്ന ആളുകളായിരിക്കും. ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. കേൾക്കുന്ന ആളുകളിൽ മിക്ക ആളുകളും അങ്ങനത്തെവർ തന്നെയാണ്. ളുഹർ കഴിഞ്ഞാൽ നിസ്കരിക്കും, അസർ കഴിഞ്ഞാൽ, മഗ്‌രിബിന് ശേഷമൊക്കെ റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിക്കാറില്ലേ? ഈ സുന്നത്ത് നിസ്കാരങ്ങൾ ഓരോ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞാലും നിങ്ങൾ ഒരു തവണ ചുരുങ്ങിയത് വൈലുൽ ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ എന്ന സൂറത്ത് കേവലം സെക്കൻഡുകൾ മതി, മിനിറ്റ് പോലും വേണ്ട, സെക്കൻഡുകൾ ചെലവാക്കിയാൽ ഓതാൻ കഴിയുന്നു. അതൊന്ന് ചെലവാക്കി നിങ്ങൾ ഓതും. ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമല്ല ഈ പറയുന്നത്, സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലണം. ഒരു തവണ ചുരുങ്ങിയത് ഒരു മൂന്ന് തവണ ചൊല്ലിയാൽ അൽഹംദുലില്ലാ, പാരായണം ചെയ്താൽ, മൂന്ന് തവണ പാരായണം ചെയ്താൽ അൽഹംദുലില്ലാ വലിയ സന്തോഷമാകും. നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകും, സമ്പത്തുണ്ടാകും, ഐക്യമുണ്ടാകും, സ്നേഹമുണ്ടാകും. അതിനൊക്കെ ഇതൊരു കാരണമാകും. ഓതിക്കൂടെ, പാരായണം ചെയ്തൂടെ? ഇത്രയും നേട്ടങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ. നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമല്ലേ ഇത്? നിങ്ങൾ റെഡിയല്ലേ? ഇൻഷാ അള്ളാഹ് നമുക്ക് ചെല്ലാം, നമുക്ക് പാരായണം ചെയ്യാം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ, നല്ല മനസ്സ് അള്ളാഹു നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.